നമസ്കാരം. ഉമ്മന്റെ ഭാര്യ മറിയാമ്മ ഉമ്മൻ, മറിയാമ്മ ഉമ്മൻ, മറിയാമ്മ ഉമ്മൻ. ഓക്കെ. എന്റെ മക്കളെ വെട്ടിത്തുണ്ടമാക്കിയാലും ബി ജെ പിയിൽ ചേരൂല. എന്തിന്റെ സൂചനയാണെന്നറിയോ ഇത്? എന്തിന്റെ സൂചനയാണിതെന്നറിയോ നിങ്ങൾക്ക്? ഏ എന്റെ മക്കളെ വെട്ടിത്തുണ്ടമാക്കിയാലും ബി ജെ പിക്കാർക്ക് കിട്ടൂല എന്റെ മക്കളെ എന്ന് വലിയ രീതിയിൽ പ്രസ്താവന നടത്തിയത്, വലിയ വായിൽ വിളിച്ചു പറഞ്ഞത് എന്തിന്റെ ലക്ഷണമെന്ന് അറിയോ നിങ്ങൾക്ക്? ഏ എന്റെ മൂന്ന് മക്കളും, മറിയാമ്മ ഊമ്മൻ പറയുന്നതാണ് കേട്ടോ, മറിയാമ്മ ഊമ്മൻ, എന്റെ മൂന്ന് മക്കളും അവരെ വെട്ടി തുണ്ടമാക്കിയാലും ബി ജെ പിക്ക് കിട്ടൂല. നമ്മളെ തൃശ്ശൂക്കാർ പറയും വലു പിടിക്കാന്ന് പറയും. ഞങ്ങളെ കിട്ടൂല, ഞങ്ങളെ കിട്ടൂല. ഇതെന്തിന്റെ ലക്ഷണമാണെന്നറിയോ ഇത്? ഞാൻ പണ്ട് കലാനിലയത്തിൽ അഭിനയിച്ചിരുന്നു, കലാനിലയ നാടകവേദിയിൽ. അത് ഗിറ്റാറിസ്റ്റായിട്ടാണ് പോയത്. പിന്നെ അതിൽ ചില വേഷങ്ങൾ ചെയ്തു, അങ്ങനെ കുറച്ച് കാലം. അപ്പോൾ അവിടെ കൃഷ്ണൻ നായർ ഉള്ള കാലഘട്ടം, വളരെ പഴയ കാലഘട്ടം. കലൂര് നാടകം കളിക്കുന്ന, പിന്നീട് തൃശ്ശൂർ നാടകം കളിക്കുന്ന, തൃശ്ശൂർ അത് കത്തിപ്പോയി ആ കാലഘട്ടത്തിൽ. അപ്പം അന്ന് കൃഷ്ണൻ നായരുടെ അടുത്തൊരു കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്, ചെല്ലുകയാണ്. അവിടെ അനുഭവ അവ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി, നമുക്ക് തൽക്കാലം അവൾക്ക് നന്ദിനിക്കുട്ടി എന്ന് പേരിടാം. അവനവിടെ ഒരു ചെക്കൻ, ചെക്കന്റെ പേരെന്താ? അവന്റെ പേര് പുഷ്പാംഗദൻ എന്ന് പേരിടാം. അപ്പോൾ സാറേ എന്താ അങ്ങനെ അടുത്തൊന്നും ആരും ഓടിക്കയറി ചെല്ലില്ല, സിംഹമാണ് സിംഹം കലാനിലയം കൃഷ്ണൻ നായർ. ബാബു തോമസ് എന്ന് പറഞ്ഞു, സാറേ എന്താണ്ടാ പറ. നമ്മുടെ നന്ദിനിക്കുട്ടിയും നന്ദിനിക്കുട്ടിയും പുഷ്പാംഗദനും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ കടിപിടിയാ, ഒരുമിച്ച് വേഷം അഭിനയിക്കില്ല എന്നാ പറയണത്. ഇപ്പം അടുത്ത നാടകത്തിൽ നായികയായിട്ട് കല്യാണി നന്ദിനിക്കുട്ടി നായകനായിട്ട് പുഷ്പാംഗദനല്ലേ, അത് പറ്റില്ല, എന്നെ കിട്ടില്ല എന്നാ പറയണത്.
ചത്താലും കൂടെ അഭിനയിക്കില്ല എന്ന് പറയണേ. ഓ, അത് ശരി. ബാബുവേ, ഇത് കയ്യിൽ വെച്ചോ. ആയിരം രൂപ. അന്നത്തെ കാലത്തൊക്കെ ആയിരം രൂപ ഞാൻ പറഞ്ഞു എത്രയോ പഴയ കാലത്താ ആയിരം രൂപ. അതെന്താ സാറേ ആവശ്യം വരുടാ, ആവശ്യം വരുവടാ. അല്ല, അപ്പൊ നമ്മൾ ഈ എടാ അതിൻ്റെ കാര്യം തന്നെയാ പറയണേ. നന്ദിനിക്കുട്ടിയുടെയും പുഷ്പാംഗം തമ്മിൽ അടിപിടിയെന്നല്ലേ പറഞ്ഞേ? അതെ, ആയിരം രൂപ കയ്യിൽ വെച്ചോ, ആവശ്യം വരുവടാ. നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് ആവശ്യം വരുവടാ. അല്ല, നന്ദിനിക്കുട്ടി പറഞ്ഞു എന്നെ വെട്ടി തുണ്ടാക്കിയാലും പുഷ്പാങ്കദനുമായിട്ടുള്ള സഹകരണം എനിക്കുണ്ടാവില്ല എന്ന്. പുഷ്പാങ്കദനും അങ്ങനെയാ പറയണത്, എന്നെ വെട്ടി തുണ്ടാക്കിയാലും അവളുടെ മുഖത്തേക്ക് ഞാൻ നോക്കില്ല എന്ന്. ബാബുവേ, നിനക്ക് എത്ര വയസ്സായി? എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ്. എനിക്കെത്ര വയസ്സായി എന്നറിയോടാ? അങ്ങേക്കൊരു പത്തറുപത്തഞ്ച് വയസ്സുണ്ടാവും. അപ്പം എത്ര ഓണം ഞാൻ കൂടുതലുണ്ടോ? ഇരുപത്. അതിൻ്റെ ബുദ്ധി എനിക്കുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട്. ഈ പൈസ ആവശ്യം വരും കേട്ടാ. ഏ ഓ കയ്യിൽ വെച്ചോ, നീ കുടിച്ച് നശിപ്പിക്കരുത്. നാൽപ്പത്തൊന്ന് ദിവസത്തിന് ആവശ്യം വരും. ആവശ്യം വന്നു. എന്തിൻ്റെ തുടക്കമായിരുന്നു അറിയോ? എനിക്കവനെ കണ്ണീരെ കണ്ടുകൂടാ, എന്നെ വെട്ടി തുണ്ടമാക്കിയാലും അവളെ ഞാൻ മുഖത്തി നോക്കില്ല എന്ന് പുഷ്പാങ്കദനും, എന്നെ വെട്ടി തുണ്ടമാക്കിയാലും ഞാൻ പുഷ്പാങ്കദനെ മുഖത്ത് നോക്കില്ല എന്ന് പറഞ്ഞ കല്യാണിക്കുട്ടിയും തമ്മിൽ കലാനിലയം നാടകവേദിയുടെ അടുക്കളയുടെ പിൻഭാഗത്ത് നിന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണു. ബാബു തോമസ് ഈ വിവരം അറിഞ്ഞു, കൃഷ്ണനായരെടുത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം ഞാൻ ബാബുവേ ആയിരം രൂപ കയ്യിലില്ലേ? ഉണ്ട്. രണ്ട് മാല വാങ്ങിച്ചു കൊണ്ടുപോവാ. വെറുതെ അല്ലടാ. എൻ്റെ പേരെന്താ? കൃഷ്ണൻ നായർ. മനസ്സിലായല്ലോ? അപ്പൊ കൃഷ്ണൻ നായർ കൃഷ്ണൻ നായർ ആരാന്ന് മനസ്സിലായല്ലോ. രണ്ടാമത് വിളിച്ചുകൊണ്ട് പോവാ. വിളിച്ചുകൊണ്ടേ മാലയിട്ടു കല്യാണം കഴിച്ചു. അവിടെ തന്നെ കൂടി കലാനിലയത്തിൽ ദമ്പതികൾ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു? എൻ്റെ മക്കൾ ബി ജെ പിയിൽ ചേരൂല, എൻ്റെ മക്കളെ കിട്ടൂല. നമ്മളെ തൃശ്ശൂർക്കാർ പറയും മൂച്ച് പിടിപ്പിക്കുകയാണ്, മൂച്ച് പിടിപ്പിക്കുകയാണ് മോഡിയെ. അപ്പൊ മോഡിക്കൊരു മൂച്ച് പിടിച്ചാലോ? ആഹാ, അങ്ങനെയാണോ? ഇവര് വിചാരിച്ച ആളല്ല മോഡി, ഗുജറാത്തിയാ. ആ അങ്ങനെയാണോ? ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ മൂന്ന് മക്കൾക്ക് മന്ത്രി പദവി, നിങ്ങൾക്കൊരു ഗവർണർ പദവി എന്ന് മോഡിക്കൊരു ആവേശം അങ്ങോട്ട് വരട്ടെ. ഞങ്ങളെ കിട്ടൂല, ഞങ്ങളെ കിട്ടൂല, വെട്ടി ഞങ്ങളെ വെട്ടി തുണ്ടാക്കിയാൽ ഞങ്ങളെ മറ്റേ ബി ജെ പിയിലേക്ക് കിട്ടൂല എന്ന് പറയുമ്പോൾ മോഡിക്കൊരു വാശി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം കുശാലായല്ലോ. ഒരു വീട്ടിൽ നിന്ന് മൂന്ന് മന്ത്രിമാർ, ഒരാൾ ഗവർണർ. അല്ല, കിട്ടിയ നല്ല കാര്യ. മോഡി അത്ര വിഡ്ഢിയാണെങ്കിൽ ചിലപ്പോൾ അത് നടന്നു വരും.
യു ഡി എഫിന് വേണ്ടി കുടുംബസമേതം പ്രചാരണത്തിനിറങ്ങും. അപ്പോൾ യു ഡി എഫിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി എന്നർത്ഥം. തൻ്റെ മൂന്ന് മക്കളും മറ്റെന്ത് സംഭവിച്ചില്ലെങ്കിലും മറ്റെന്ത് സംഭവിച്ചാലും മോഡിയുടെ കൂട്ടത്തിലേക്ക്, ബി ജെ പിയുടെ കൂട്ടത്തിലേക്ക് പോവില്ല. അനിൽ ആന്റണി, പത്മജ ആരായിരുന്നു? അനിൽ ആന്റണി ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ചൈന യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചോടിച്ച് പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെ സൽപുത്രൻ. ചൈന വാർ നടക്കുമ്പോൾ അങ്ങനെയല്ലേ പ്രതിരോധ മന്ത്രി ആണോ എന്തോ അറിയില്ല. ഒരു ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായിട്ടുള്ള കുള്ളൻ, ശക്തനായിട്ടുള്ള, അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്നോട് തിരിച്ചു പറയും, എനിക്കറിയാം വെയിൽ കൊണ്ടപ്പോൾ വാടി വീണ ആളല്ലേ എന്ന്. അതൊക്കെ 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 തമാശ കാണിച്ചതല്ലേ, അപ്പച്ചൻ്റെ തമാശ. എന്തായാലും പ്രതിരോധ മന്ത്രി ആയിരുന്നല്ലോ, പ്രതിരോധ മന്ത്രി ആയിരുന്നല്ലോ, കേരളത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി ആയിരുന്നല്ലോ മുപ്പത്തഞ്ച് വയസ്സിൽ. പിന്നീടും പിന്നീടും മുഖ്യമന്ത്രി ആയ ആളാണല്ലോ. അയാളുടെ മകൻ അയാൾ ജീവിച്ചിരിക്കെ അയാളുടെ മുമ്പിൽ നിന്ന് പറന്നുപോയി ബി ജെ പിയിലേക്ക്. ഇപ്പൊ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഹിരണ്യായ നമഃ എന്ന് ഉച്ചരിച്ച പോലെ മോഡിയായ നമഃ. എ കെ ആന്റണി ഇലക്ഷന് നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ വന്നത് എന്ത് എ കെ ആന്റണി? മോഡി വന്ന് മോഡി വന്നിട്ട് എനിക്ക് വേണ്ടി സംസാരിച്ചു, പിന്നെ എന്ത് എ കെ ആന്റണി എന്ന് ചോദിച്ചവൻ അനിൽ ആന്റണി ആ രീതിയിലേക്ക് മാറ്റിക്കളഞ്ഞു. പത്മജ ചേച്ചി കരുണാകരൻ്റെ മകള്, മകളെ പോലെയല്ല മകളാ. അപ്പൊ അവർക്കൊക്കെ ബി ജെ പിയിൽ പോയി ചേരാമെങ്കിൽ ഇതും ഇന്നല്ലെങ്കിൽ നാൽപ്പത്തൊന്നാം ദിവസം തയ്യാറായിക്കോ ബാബു തോമസേ. കൃഷ്ണനായരുടെ ശബ്ദം എൻ്റെ ചെവിയിൽ വന്ന് അടിക്കുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇന്ന് പിന്നെ ഏപ്രിൽ ഒന്നാം തീയതിയല്ലേ ഇന്ന്. അപ്പം ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് പണ്ടൊക്കെ ഏപ്രിൽ ഒന്നാം തീയതിക്ക് നമ്മളെല്ലാവരും വലിയ രീതിയിൽ അത് ആഘോഷിക്കും, നുണയ്ക്കും പറഞ്ഞ് ആൾക്കാരെ രസിപ്പിച്ച് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം പിന്നെ അതിലൊന്നും വലിയ ഇതില്ല. കാരണം എന്നും നുണ പറച്ചിലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെയല്ലേ. ഏപ്രിൽ ഫുൾ എന്നൊരു പരിപാടിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല.
ആയതുകൊണ്ട് തന്നെ ഈ ഊമൻ ഒരു ഏപ്രിൽ ഫൂള് പരിപാടി ഇറക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മക്കളൊക്കെ ഇങ്ങനെ ആഞ്ഞു നിൽക്കുകയാണ്. പി ടി ഉഷ ഓടാൻ നിൽക്കുമ്പോൾ ഒരു കാല് പിന്നോട്ടൊരു ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു സാധനത്തുമ്പോൾ കുത്തി, മറ്റേ കാല് അതിന് മുമ്പിൽ കൊണ്ട് കുത്തി, കൈ രണ്ട് നിലത്ത് കുത്തിയിട്ട് ചാടാൻ വേണ്ടി നിൽക്കുകയാണ്. ഓടാ ഓടുന്നതിന് മുമ്പ് ചാടാൻ, ചാടിയിട്ട് വേണം. ആ ചാട്ടത്തിലാണ് ഒരു അഞ്ചാറടി മുമ്പിലേക്ക് എത്തുക. അങ്ങനെ ആഞ്ഞ് പിടിക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങളെ മക്കളെ കിട്ടൂല. ആഞ്ഞു പിടിക്കുകയാണ് അങ്ങോട്ട്. ഇപ്പൊ നമ്മള് നമ്മളെ ഒന്നും ഒരു ഒരു എന്തായാലും പറയുക ഒരു ഒരു ഊവാക്കിയതാണ് വാസ്തവത്തിൽ. ആയതുകൊണ്ട് ഇന്നേക്ക് നാൽപ്പത്തൊന്നാം ദിവസം ഗംഗ പരിപൂർണമായിട്ടും നാഗവല്ലിയാവും. അനിയൻ ആന്റണി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ, പത്മജ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ, അവിടെ മുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തിനേറെ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി വരെ പോയി. കമൽനാഥ്, കമൽനാഥ് ഇല്ലാത്ത ഒരു കോൺഗ്രസിനെ കുറിച്ച് സങ്കല്പിക്കാൻ പറ്റുമോ? കമൽനാഥ് ഇത്രേ പറഞ്ഞുള്ളൂ, മോനെ മന്ത്രിസ്ഥാനം, എനിക്കും മന്ത്രിസ്ഥാനം വേണം, മോന് മോന് മാത്രമല്ല എനിക്കും മന്ത്രിസ്ഥാനം വേണം. അത് കൊടുത്തിരുന്നെങ്കിൽ കമൽ കമൽനാഥ് എവിടെയാ? കമലദളോ ഇങ്ങനെയല്ലേ കമലദളം വിടർത്തുന്നത്? അതിനുവേണ്ടി പോയേനെ. ഒരു ചെറിയ ധാരണ പെശകിൻ്റെ പുറകിലാണ് കമൽനാഥ് പോകാതിരുന്നത്. ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇവിടുത്തെ നമ്മുടെ സുധാകരനും വി ഡി സതീശനും ഒക്കെയും പി ടി ഉഷ കാല് ഊന്നി നിൽക്കണ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒറ്റ വിസിൽ മതി മോഡിയുടെ. എനിക്ക് ശബ്ദം വരുന്നില്ല, അത്രേ എനിക്ക് ശബ്ദം പറ്റുള്ളൂ. ചില ആൾക്കാരിങ്ങനെ അങ്ങനെ ആക്കം വെച്ചിട്ട് ഭയങ്കര ശബ്ദം എനിക്കറിയില്ല. ആ വിളിയാണ് കേട്ട് കഴിഞ്ഞാൽ അപ്പെടുത്ത് ചാടും. കേരളത്തിൽ എത്ര ആൾ ചാടാൻ നിൽക്കുന്നതെന്ന് അറിയാമോ? ആ മറ്റേ ആ ആ തട്ടുമ്മ കാലും വെച്ച് നിൽക്കുകയാണ്. വിസിലും വിസിലിങ്ങിൻ്റെ ശബ്ദമാണ് കേട്ടാൽ മതി എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ കാര്യം എന്തോ അല്ലേ, കേരളത്തിൽ കോൺഗ്രസിൻ്റെ കാര്യം ഏതാണ്ട് അവർ തമ്മിലായിട്ടുള്ള അടിയല്ലേ ഏതാണ്ട് ആകും. അത് കഴിഞ്ഞാൽ പിന്നെ ഇടുക്കി ഡാം തുറന്ന പോലെയായിരിക്കും. ഇടുക്കി ഡാം എന്ന് പറയുമ്പോൾ തുറക്കില്ലേ, അതുപോലെയായിരിക്കും വെള്ളം ചീറ്റിത്തെറിക്കുക. അതുപോലെയായിരിക്കും കോൺഗ്രസ് ചീറ്റിത്തെറിക്കുക മോഡിയുടെ ബി ജെ പിയിലേക്ക്. ആ കൂട്ടത്തിൽ മക്കളും ഉണ്ടാവും. അപ്പം അതിനൊരു നെഗറ്റീവായിട്ടുള്ളൊരു പ്രസ്താവന മുമ്പ് പറഞ്ഞ പോലെ മോഡി ഒന്ന് മൂച്ചു പിടിപ്പിക്കണം. ആഹാ അങ്ങനെ പറഞ്ഞു, മൂന്ന് മക്കളും ഇങ്ങോട്ട് ചേരില്ലെന്ന് പറഞ്ഞു.
ഏത് മതിച്ച ആന വരുമ്പോഴും ഒരു കൊല പഴം കൊടുത്താൽ മതിയല്ലോ. ഈ ആന മതിക്കുന്നതിന് പലപ്പോഴും ആന മദ്യം ദേഷ്യം ദേഷ്യമല്ല, ഈ മതം പൊട്ടുന്നതിന് മുമ്പ് ചില ദേഷ്യപ്പെടും. എന്തിനു വേണ്ടിയിട്ടറിയോ? അവന് കിട്ടുന്ന സാധനം കിട്ടാതെ വരുമ്പോൾ. അപ്പോൾ ഒരു കൊല പഴം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തല കുലുക്കി അത് ചിഹ്നം വിളിച്ച് അവനെല്ലാം ശാന്താകും. അവരാ ഒരു കൊല പഴം അണ്ണാക്കിലേക്ക് തിരികെ മോടിയെന്ന് കരുതിയിട്ടാ പറഞ്ഞു, എൻ്റെ മക്കളെ കിട്ടൂല, വെട്ടി മുറിച്ചിട്ടാലും കിട്ടൂല. ഇതൊക്കെയും കുറേ കേട്ടിട്ടുള്ളതാ. ലോട്ടറി അടിച്ചു പറഞ്ഞ സമയത്ത് ഇന്നസെന്റ് പറഞ്ഞ കുറേ കേട്ടിട്ടുള്ളതാ, അടുത്തത് അടുത്ത നമ്പർ വായിക്ക് എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെയും കുറേ കേട്ടിട്ടുള്ളതാ. എപ്പോഴാണ് എനിക്കവളെ കണ്ണിന് നേരെ കണ്ടുകൂടാന്ന് പറഞ്ഞ സമയത്ത്, എനിക്കവനെ കണ്ണിന് നേരെ കണ്ടുകൂടാന്ന് പറഞ്ഞ സമയത്ത് അപ്പം മനസ്സിലാക്കിക്കോ, അവർ തമ്മിൽ ആരംഭിച്ചു എന്ത്? അതന്നെ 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 എവിടെ സംഭവിച്ചിട്ടുള്ളത്, വേറൊന്നുമല്ല. ഇപ്പോഴും സൂര്യൻ കിഴക്കുന്നതിൻ്റെ ഉദിക്കണത്, പടിഞ്ഞാറ് ഉദിച്ചിട്ടില്ലല്ലോ. ഏ അപ്പം ഇതൊക്കെ അവിടെ സംഭവിക്കുള്ളൂ. കാക്ക മലർന്ന് പറക്കണം. അടുത്ത നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് ഈ ഫാമിലിയിൽ നിന്ന് മൂന്നെണ്ണം ഉണ്ട്, അതിലൊന്നോ രണ്ടോ ഒക്കെ അങ്ങോട്ട് പോയില്ലെങ്കിൽ നോക്കിക്കോ. അതിൻ്റെ സൂചനയാണിപ്പോൾ. ഒരു ആത്മരതി എന്ന് പറയില്ലേ, എൻ്റെ മക്കൾ പോവില്ല, എൻ്റെ മക്കൾ പോവില്ല. ഏ എല്ലാം കള്ളക്കളിയാന്നേ, എല്ലാം കള്ളക്കളി. ആന്റണിയുടെ മോൻ പോയി തോറ്റാലും സ്ഥാനം അവിടെ കിട്ടും. എന്തോ ടെക്നിക്കലായിട്ട് എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടോ, സ്ഥാനം അവിടെ കിട്ടും. ബി ജെ പിയിൽ ചേർന്ന പല ആൾക്കാർ, അബ്ദുള്ളക്കുട്ടി, അയാളവിടെ ക്വാർട്ടേഴ്സ് ഉണ്ട്, കാറുണ്ട്. മാത്രമല്ല ഹജ്ജ് തീർത്ഥാടകരുടെ കാര്യത്തിന് അവിടെ ഓടിച്ചേരേണ്ടത് അയാളുടെ അടുത്തൊക്കെയാണ്. അതുകൊണ്ട് അത്തരം സ്ഥാനമാനങ്ങളൊക്കെ ഇവിടുന്ന് പോകുന്നവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ തീ പിടിച്ച കപ്പലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണേ എന്ന് ഉമ്മൻചാണ്ടിയുടെ വീട്ടുകാർ തീരുമാനിച്ചാൽ അവർ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കോൺഗ്രസിനകത്തെ ജീവിതം ഇപ്പോൾ അതിനൊറ്റ ഒറ്റ പേരായിട്ട് വിളിക്കാൻ പറ്റുള്ളൂ, ആട് ജീവിതം. ഗതി പിടിക്കില്ല. നമസ്കാരം.